നമസ്കാരം. മാലമോഷണം ആരോപിച്ച് ദളിത് യുവതിയെ മോഷണ കേസിൽ പ്രതിയാക്കിയ സംഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതരമായ ആരോപണവുമായി പോലീസ് ക്രൂരതയ്ക്ക് ഇരയായ ദളിത് യുവതി ബിന്ദുവാണ് രംഗത്ത് വന്നത്. കള്ളക്കേസിൽ പോലീസ് പ്രതിയാക്കിയതിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാനായി പോയപ്പോഴാണ് അവഗണന നേരിട്ടത് എന്ന് ഇവർ ഉന്നയിക്കുന്നു. പരാതി നൽകാൻ പോയപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പരാതി വായിച്ചു പോലും നോക്കിയില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി പരാതി മേശപ്പുറത്തേക്ക് ഇടുകയായിരുന്നു. പരാതിയുണ്ടെങ്കിൽ കോടതിയിൽ പോകാനാണ് പറഞ്ഞത്. മാല മോഷണം പോയാൽ വീട്ടുകാർ പരാതി നൽകിയാൽ പോലീസ് വിളിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അഭിഭാഷകനൊപ്പം പോയപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അവഹേളനം നേരിട്ടത് എന്നും ബിന്ദു പറഞ്ഞു. പല രീതിയിൽ ബന്ധപ്പെട്ട് മുൻകൂറായി അനുമതി വാങ്ങിയ ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാൻ അനുമതി ലഭിച്ചത്. അത്തരത്തിൽ അഭിഭാഷകനൊപ്പം പരാതി നൽകാൻ പോയ ദളിത് യുവതിക്കാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും മോശം അനുഭവമുണ്ടായത്. ഞാനും വക്കീലും കൂടിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയത് എന്നും അപ്പോൾ പരാതി വായിച്ചു പോലും നോക്കാതെ അവിടെയുണ്ടായിരുന്ന സാർ പോലീസ് വിളിപ്പിക്കുമെന്ന് പറയുകയായിരുന്നുവെന്നും പി ശശി എന്നയാൾക്കാണ് പരാതി നൽകിയത് എന്നും ബിന്ദു പറഞ്ഞു. താൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഓഫീസിലൊക്കെ പോകുന്നത് എന്നും ബിന്ദു പറഞ്ഞു. അതേസമയം ബിന്ദുവിന്റെ ആരോപണത്തിൽ പ്രതികരിച്ചുകൊണ്ട് ശശിയും രംഗത്ത് വന്നു. പരാതി അവഗണിച്ചിട്ടില്ല എന്നും അന്വേഷണത്തിന് നിർദ്ദേശിച്ചിരുന്നതായും ശശി വ്യക്തമാക്കി. ഇതിനിടെ വാർത്ത വിവാദമായതോടുകൂടി തിരുവനന്തപുരം പോലീസ് കമ്മീഷണർ അടിയന്തരമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. പേരൂർക്കട സ്റ്റേഷനിൽ വീട്ടുജോലിക്കാരിയായ ദളിത് യുവതിയായ ബിന്ദു എന്ന യുവതിയെ 20 മണിക്കൂർ കസ്റ്റഡിയിൽ മാനസിക പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ തിരുവനന്തപുരം കമ്മീഷണർ അടിയന്തര റിപ്പോർട്ട് തേടി. അസിസ്റ്റന്റ് കമ്മീഷണറോടാണ് ആഭ്യന്തര അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചുവെന്നാണ് വിലയിരുത്തൽ. 3 ദിവസം മാത്രമാണ് സ്ത്രീ ജോലിക്ക് നിന്നത്. രാവിലെ മാല കിട്ടിയെന്ന് വീട്ടുടമസ്ഥ അറിയിച്ചിട്ടും 11 മണിക്ക് ശേഷമാണ് പോലീസ് ബിന്ദുവിനെ വിട്ടയച്ചത്. അതേസമയം മോഷണാരോപണത്തിൽ പോലീസ് അന്യായമായി കസ്റ്റഡിയിലെടുത്ത ദളിത് വീട്ടുജോലിക്കാരി 20 മണിക്കൂറോളം മാനസിക പീഡനത്തിന് വിധേയയായ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. സ്വർണമാല വീട്ടിൽ തന്നെയുണ്ടായിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തിയിട്ടും പോലീസ് സ്ത്രീക്കെതിരെ FIR റദ്ദാക്കാതെ നിയമ നടപടി തുടരുകയാണുണ്ടായത്.
പനവൂർ പനയമുട്ടം പാമ്പാടി തോട്ടരികത്ത് വീട്ടിൽ താമസിക്കുന്ന ആർ ബിന്ദു എന്ന വീട്ടുജോലിക്കാരിയെയാണ് മോഷണത്തിന് ശേഷം കേസിൽ പ്രതിയാക്കി കസ്റ്റഡിയിലെടുത്തത്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലായിരുന്നു സംഭവം. തൃശൂർ സ്വദേശിനിയുടെ വീട്ടിൽ നിന്നും 18 ഗ്രാം തൂക്കമുള്ള സ്വർണമാല കാണാതെയായി എന്നാരോപിച്ച് വീട്ടുകാർ നൽകിയ പരാതിയിലായിരുന്നു നടപടി. കവടിയാറിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയ ബിന്ദുവിനെ സ്ത്രീ പോലീസിന്റെ നേതൃത്വത്തിൽ വസ്ത്രമഴിച്ച് പരിശോധിക്കുകയും തുടർന്ന് പരാതിക്കാരിയുടെ വീട്ടിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുകയും ചെയ്തു. സ്വർണം കണ്ടെത്താനായില്ലെങ്കിലും വീണ്ടും സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്ന് പുലർച്ചെ 3:30 വരെയും ചോദ്യം ചെയ്യൽ നടത്തി. അസഭ്യവാക്കുകൾ ചൊല്ലിയും ഭർത്താവിനെയും കുട്ടികളെയും അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയും പോലീസ് ഇവരെ ഭയപ്പെടുത്താൻ ശ്രമിച്ചു. ഭക്ഷണവും കുടിവെള്ളവും നിഷേധിച്ചുവെന്നും ബിന്ദു വ്യക്തമാക്കി. സ്റ്റേഷനിൽ തന്നെ വിളിച്ചു വരുത്തിയ പരാതിക്കാരി സ്വർണം വീണ്ടും എത്തിയതായി പറഞ്ഞതോടുകൂടിയാണ് പിന്നീട് വിട്ടയച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും യുവതി പരാതി നൽകി. തൊഴിൽ ചെയ്യുന്ന നഗരത്തിലെ വീടുകളിലേക്കോ സമീപ പ്രദേശങ്ങളിലേക്കോ ഇനി വരരുത് എന്ന് പോലീസ് ഉപദേശിച്ചതായും ബിന്ദു പറഞ്ഞു. മോഷണം നടന്നതായി പ്രത്യക്ഷത്തിൽ തെളിവില്ലായ്മയിലും തെളിയിക്കപ്പെട്ട കള്ളപ്പേരിൽ മാനസികമായി പീഡിപ്പിച്ചു എന്ന ആരോപണങ്ങൾ ഗുരുതരമാണ് എന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും വിമർശിച്ചു. സംഭവത്തിൽ ശക്തമായ അന്വേഷണവും FIR റദ്ദാക്കലും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്ത്രീയുടെ പരാതി ഉയർന്നത്. സംഭവത്തിൽ CIയെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.